എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന റെസിപ്പി എന്താണെന്നോ, നമുക്ക് ഇപ്പോഴൊക്കെ സീസണിൽ, ഇത് ചക്കയുടെ സീസണാണല്ലോ, ചക്കയുടെ സീസണിൽ നമുക്ക് ധാരാളം ചക്കയും ചക്കക്കുരുവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് ചക്കയും ചക്കക്കുരുവും ഒക്കെ വളരെ നല്ലതാണെന്ന്. അപ്പോൾ നമുക്ക് അത് ഉപയോഗിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അറിയാം, ചീര നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ഇലക്കറിയാണ്. ധാരാളം പേർക്ക് ഇത് അറിയാവുന്ന, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് ചീര. പച്ച ചീരയും ചുമന്ന ചീരയും പിന്നെ സാമ്പാർ ചീര, അങ്ങനെ ഒരുപാട് ചീര തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് ധാരാളം ചീരയൊക്കെ ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് ചീരയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം മാർക്കറ്റിൽ നിന്ന് ഒരു പച്ച ചീര, എനിക്ക് കൂടുതൽ ഇഷ്ടം പച്ച ചീരയാണ്, ചുമന്ന ചീരയും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു കെട്ട് പച്ച ചീര വാങ്ങിച്ചു. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. ഈ ചീര വെച്ചിട്ട് ചീരയും ചക്കക്കുരും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എനിക്ക് ചെറുതിലേ തൊട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് cheera chakkakuru thoran വെച്ചിട്ടും ഇഷ്ടമാണ്. അത് മാങ്ങയൊക്കെ ഇട്ടിട്ടൊരു ഒഴിച്ചുകറിയായിട്ട് വെച്ചാലും നല്ലതാണ്. അപ്പം ഞാൻ ഇന്ന് ഒരു തോരൻ പോലെയാണ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം ചക്കക്കുരുവിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതായത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആണ്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. മിനറൽസ് ഉണ്ട്, കാൽഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, അങ്ങനെ ആവശ്യത്തിന് ഉള്ള എല്ലാ മിനറൽസും തന്നെ ഇതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വൈറ്റമിൻസ്, നമ്മുടെ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്നൊക്കെ പറയില്ലേ, രാത്രിയാവുമ്പോൾ കാഴ്ച കുറയുന്ന ഒരു പ്രശ്നം, അതിനു പോലും ചെറുത്ത് നിൽക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത് ചക്കക്കുരുവിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസിന്. എ ധാരാളമായിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻ ബി ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് റോ ആയിട്ടല്ല, വെറുതെ ചക്കക്കുരു കഴിക്കരുത്. അത് വേവിച്ച് നല്ലതുപോലെ പല ഇതിലും നമുക്ക് ചേർക്കാം. അവിയലിടാം, തോരൻ വെക്കാം, പിന്നെ ഒഴിച്ചുകറിയിൽ ചേർക്കാം. പിന്നെ ഇത് പൊടിച്ചിട്ട് ആ പൊടി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ചക്കക്കുരു. പണ്ടത്തെ ആൾക്കാർക്ക്, പണ്ടുള്ള ആൾക്കാരും ഇതുപോലെ ധാരാളമായിട്ടൊക്കെ കഴിച്ചിരുന്നു. പക്ഷേ ഒരു ഇടക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ വിചാരിച്ചു ഈ ചക്കക്കുരു അത്ര നല്ലതല്ല എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ട് ചക്കക്കുരുവും ചക്കയും വളരെ നല്ലതാണ്. അത് ഉണക്കി പൊടിച്ച് ആ പൊടി പിന്നീട് ചക്കയില്ലാത്ത സീസണിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനത് ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന 2 ഐറ്റമാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്, ചക്കക്കുരുവും ചീരയും. നല്ല ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അതുപോലെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അതിന് ഇടയ്ക്ക് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തേക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചും നോക്കൂ. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് എന്നുള്ളതും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരും.
നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ് ചീര. അതിൽ ഞാനിവിടെ പച്ചച്ചീര എടുത്തിട്ടുണ്ട്. ഇതിവിടെ ഉണ്ടായതൊന്നുമല്ല, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളൊരു തോരനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ വേറെയും ചില ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുന്നുണ്ട്, നോക്കാം. ഇത് നല്ലതുപോലൊന്ന് കഴുകി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച ചീര ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് നല്ലതുപോലെ കഴുകിയെടുക്കണം. അപ്പം ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ വെള്ളത്തിലിട്ടാണ് കഴുകിയെടുക്കാൻ പോകുന്നത്. ഇതൊരു 5 മിനിറ്റ് നേരമെങ്കിലും ഈ മഞ്ഞൾപ്പൊടി വെള്ളത്തിലൊന്ന് കിടക്കട്ടെ. എന്നിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് അരിഞ്ഞാൽ മതി. ഇവിടെ ഒരു 10 മിനിറ്റ് നേരം ഞാൻ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇനി ഇത് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തിലേക്കിട്ട് ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കാം. ചീര മുഴുവൻ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനിയും കഴുകേണ്ട ആവശ്യമില്ല. 3-4-5 വട്ടം കഴുകിയതാണ്, മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടതാണ്. ഇതിൻ്റെ കൂടെ ഇടാൻ പോകുന്നത് ചക്കക്കുരുവാണ്. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്, ചീരയും ചക്കക്കുരു. കണ്ടോ, ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല, കുറച്ച്.
ഈ ചക്കക്കുരുവിൻ്റെ പുറത്തുള്ള ബ്രൗൺ സ്കിന്നില്ലേ, അതധികം കളയണ്ട കേട്ടോ, അത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ അതിനകത്ത് നല്ല പ്രോട്ടീൻ റിച്ചൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് അതധികം കളയണ്ട.
നമുക്ക് ചക്കക്കുരു ഒരു 1/4 കപ്പോളം ഞാൻ ഇവിടെ അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യം നമുക്ക് ചക്കക്കുരു വേവിച്ചെടുക്കണം, കാരണം ഇതിന് കുറച്ച് സമയമെടുക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിൽ 1/2 കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് പതുക്കെ ചതച്ചെടുത്താൽ മതി നമ്മുടെ തോരൻ്റെ പാകത്തിന്. പിന്നെ കുറച്ച് ജീരകം, ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക് അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ടത് 2 ചെറിയ ഉള്ളിയും കണ്ടോ 2 വെളുത്തുള്ളിയും. ഇത് പതുക്കെ ഞാനൊന്ന് ചതച്ചിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് പതുക്കെ ക്രഷ് ചെയ്തെടുക്കാം. അരപ്പ് ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു നമ്മളിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി, പിന്നെ നമ്മൾ വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന അരി, ഇനിയും 2 വറ്റൽ മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ പാത്രം നിറച്ചുണ്ട്, പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് താഴോട്ടിരുന്നോളും. ഒന്ന് വാടിയാൽ മതി. നമ്മൾ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി വരും. ഇനിയും നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് കൊടുക്കാം. ഒരു മിനിറ്റൊക്കെ മതിയാവും. നമ്മൾ ഫ്ലെയിം ലോയിലേക്കാക്കിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. കണ്ടോ, ഇതിനകത്തുള്ള വെള്ളം തന്നെ കിടന്ന് ഇതിൽ ഈ ചീര കുക്കായിക്കോളും. കണ്ടോ, പുറത്തേക്ക് വെള്ളം ഇറങ്ങി വന്നിട്ട് കണ്ടോ, അതിൽ തന്നെ ഒരു ജലാംശം ഉണ്ടല്ലോ, അതിൽ കിടന്ന് കുക്കായിക്കോളും. ഈ സമയത്ത് നമുക്ക് ചക്കക്കുരു വേവിച്ചിട്ടിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ചീരയുടെ ഇല അങ്ങ് കയറ്റി വെച്ചാൽ മതി.
ഒന്ന് അടച്ചു കൊടുത്തേക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ അരപ്പിന്റെ പച്ച ചൊവയൊക്കെ ഒന്ന് പോണം. അതിനിത് ഇങ്ങനെ വെച്ചിട്ട് ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരല്പനേരം ഒന്നടച്ചു വെച്ച് കൊടുത്തേക്കാം. ഇതിൽ ജസ്റ്റ് ഒന്ന് ആവി കയറി വന്നാൽ മതി. ഇനി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ നമ്മുടെ cheera chakkakuru thoran റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചീര മാത്രം വയ്ക്കുന്നതിനെക്കാട്ടിയും നല്ലതാണ്. ഈ സമയത്ത് നമുക്കിതിന് ഉപ്പൊക്കെ ഉണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കാം. കാരണം നമ്മൾ ആ പാകത്തിനുള്ള ഉപ്പ് ഏതാണ്ട് കണക്കാക്കി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എരിവും പച്ചമുളക് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ അല്പം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ തോരനൊക്കെ ഒരുപാട് എരിവ് ആവശ്യമില്ല. കണ്ടോ, നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. കണ്ടോ, നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി ഒരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. നമ്മുടെ cheera chakkakuru thoran റെഡിയാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതിന്റെ കൂടെ ചീരയുടെ കൂടെ ഈ ചക്കക്കുരും കൂടി ഇട്ട് വെക്കുന്നത് നല്ലൊരു കോമ്പിനേഷനാണ്.